C P M സംസ്ഥാന സെക്രട്ടറി M V ഗോവിന്ദന്റെ R S S പരാമർശത്തിൽ സി പി ഐക്ക് അതൃപ്തി. അൻപത് കൊല്ലം മുൻപത്തെ രാഷ്ട്രീയത്തിൽ ചുറ്റിത്തിരിയാൻ സി പി ഐ ഇല്ല എന്ന് സംസ്ഥാന സെക്രട്ടറി binoy viswam പറഞ്ഞു. പഴയ വിഷയങ്ങൾ ഇപ്പോൾ ചർച്ച ചെയ്യണോ എന്ന് ചിന്തിക്കാനുള്ള പക്വതയും വിവേകവുമുള്ള നേതാവാണ് M V Govindan. എന്ത് കാര്യം എപ്പോൾ എങ്ങനെ പറയണമെന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. അനവസരത്തിലാണോ എം വി ഗോവിന്ദന്റെ പ്രതികരണമെന്ന ചോദ്യത്തിന് നോ കമന്റ്സ് എന്നായിരുന്നു മറുപടി.
അൻപത് കൊല്ലം മുമ്പ് ജീവിക്കുന്ന ഒരു പ്രസ്ഥാനമല്ല L D F. L D F ജീവിക്കുന്നത് ഇരുപത്തിയഞ്ചിലാണ്, വർത്തമാനത്തിലാണ്. വർത്തമാനത്തിൻ്റെ രാഷ്ട്രീയം, വർത്തമാനത്തിൻ്റെ ജീവിതം, വർത്തമാനത്തിൻ്റെ പ്രശ്നങ്ങളും സാധ്യതകളും അതെല്ലാം പറഞ്ഞുകൊണ്ട് വർത്തമാന ഇന്ത്യക്കും വർത്തമാന കേരളത്തിനും വേണ്ട രാഷ്ട്രീയമാണ് എൽ ഡി എഫ് രാഷ്ട്രീയം. ആ രാഷ്ട്രീയം തീർച്ചയായിട്ടും ഭൂതകാലത്തിൻ്റെ പാഠങ്ങൾ പഠിക്കും. പക്ഷേ വർത്തമാനത്തിലൂന്നി എൽ ഡി എഫ് പോകേണ്ടതും പോകുന്നതും ഇടതുപക്ഷ പാതയിലൂടെ ഭാവിയിലേക്കായിരിക്കും. ആ ഭാവിയെപ്പറ്റിയാണ് ഇടതുപക്ഷം പറയുന്നത്. ആ ഭാവിയെപ്പറ്റി ഒന്നും പറയാത്തവർ, സ്വന്തം വർത്തമാനം അപഹാസ്യമാണെന്ന് ബോധ്യമുള്ളവർ, അവർക്കാണ് അൻപത് കൊല്ലം പഴയ അതേ കാലത്തെപ്പറ്റി ചുറ്റിത്തിരിഞ്ഞ് ഒരു രാഷ്ട്രീയത്തെപ്പറ്റി പറയേണ്ട അവസ്ഥയുള്ളത്. ആ അവസ്ഥ എൽ ഡി എഫിനില്ല. അതേപ്പറ്റിയെല്ലാം ചിന്തിക്കാനും പറയാനുമുള്ള രാഷ്ട്രീയ പാരമ്പര്യവും രാഷ്ട്രീയ ബോധവും രാഷ്ട്രീയ വിവേകവുമുള്ള നേതാവാണ് സഖാവ് M V Govindan മാഷെന്ന് ഞാൻ കരുതുന്നു.
റഹീസ് റഷീദ് വിവരങ്ങളുമായി. റഹീസ് റഷീദ്, സി പി എമ്മിന്റെ ആദ്യ ജനറൽ സെക്രട്ടറി സുന്ദരയ്യ രാജിവെച്ചത് RSS ബന്ധത്തിൽ എതിർപ്പറിയിച്ചുകൊണ്ടാണ്. ആ രാജിക്കത്തിപ്പോൾ ഗൂഗിളിൽ തെരഞ്ഞാൽ കാണാൻ കഴിയും. അപ്പോൾ ആ ബന്ധവുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യം വരുമ്പോൾ അത് വിവാദമാകും എന്നുകൂടി അഭിമുഖകാരൻ ഓർമ്മിപ്പിക്കുമ്പോഴും അത് ആവർത്തിച്ച് ആ ബന്ധത്തെക്കുറിച്ച് തന്നെ പറയുകയാണ്. പക്ഷേ ഇന്ന് ആ ബന്ധത്തെക്കുറിച്ചുള്ള ജനസംഘവുമായിട്ടുള്ള ബന്ധമാണ്, RSS അതിന്റെ ഒരു ഒരു മുഖ്യധാരയല്ല എന്ന രൂപത്തിലുള്ള പ്രതികരണം നടത്തുന്നു. സി പി ഐ കൃത്യമായി അവരുടെ എതിർപ്പ് വ്യക്തമാക്കുകയല്ലേ? എന്ത് എപ്പോൾ പറയണമെന്നതിൽ അബദ്ധം പറ്റിയിരിക്കുന്നു എം വി ഗോവിന്ദന് എന്ന് പറയാതെ തന്നെ പറഞ്ഞിരിക്കുന്നു ഇപ്പോൾ സി പി ഐ സംസ്ഥാന സെക്രട്ടറി, അല്ലേ?
ആ സ്മൃതി, അങ്ങനെ തന്നെ കരുതണം. സി പി ഐയുടെ ഭാഗത്ത് നിന്ന് M V Govindan ഇന്നലെ നടത്തിയ പ്രതികരണം അനാവശ്യമാണ് എന്ന നിലപാടിൽ തന്നെയാണ് സി പി ഐ ഉള്ളത്. അതുകൊണ്ടാണ് സംസ്ഥാന സെക്രട്ടറി binoy viswam അല്പസമയം മുമ്പ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ എന്ത്, എവിടെ, എപ്പോൾ, എങ്ങനെ പറയണമെന്ന് പറയുന്ന ആളുകൾ ചിന്തിക്കേണ്ട കാര്യമാണ് എന്ന് കൃത്യമായി തന്നെ പറയുന്നത്. ഒപ്പം അൻപത് വർഷം മുമ്പത്തെ രാഷ്ട്രീയ കാര്യങ്ങൾ പറഞ്ഞ് ചുറ്റിത്തെറിയാൻ സി പി ഐ ഇല്ല എന്ന കാര്യവും അദ്ദേഹം പറയുന്നുണ്ട്. അനവസരത്തിലായിരുന്നോ എം വി ഗോവിന്ദന്റെ പ്രതികരണമെന്ന് ചോദിച്ചപ്പോൾ നോ കമന്റ്സ് എന്ന മറുപടിയാണ് binoy viswam നൽകിയത്. വാർത്താ സമ്മേളനത്തിന്റെ ഒരു ഘട്ടത്തിൽ പോലും എം വി ഗോവിന്ദനെ ന്യായീകരിക്കാനോ സംരക്ഷിക്കാനുമുള്ള ഒരു നിലപാടും ആ തരത്തിലുള്ള പരോക്ഷമായി സംരക്ഷിക്കുന്നു എന്ന് തോന്നുന്ന തരത്തിലുള്ള ഒരു വാക്ക് പോലും ബിനോയ് വിശ്വത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായില്ല. മറിച്ച് ഇത് രാഷ്ട്രീയ പാരമ്പര്യമുള്ള പക്വതയുള്ള ഒരു നേതാവാണ് M V Govindan. അദ്ദേഹത്തിന് വീഴ്ച പറ്റിയോ എന്ന ചോദ്യത്തിന് അങ്ങനെയുള്ള ഒരു മറുപടി, അതായത് എല്ലാ തരത്തിലും തെരഞ്ഞെടുപ്പിന്റെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ തൊട്ട് തലേ ദിവസം അനാവശ്യമായ ഒരു പ്രതികരണം എം വി ഗോവിന്ദന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായി എന്ന വിലയിരുത്തലാണ് സി പി ഐ. അതാണ് ബിനോയ് വിശ്വവും പറഞ്ഞത്. നേരത്തെ സ്മൃതി പറഞ്ഞതുപോലെ സുന്ദരയുടെ രാജി മാത്രമല്ല, സുന്ദരയുടെ രാജിക്ക് ശേഷം അദ്ദേഹം എഴുതിയ, പാർട്ടി അംഗങ്ങൾക്ക് എഴുതിയ കത്ത് ഉണ്ട്. ഒപ്പം why I am resign P B എന്ന് പറഞ്ഞ് അദ്ദേഹത്തിനൊരു പുസ്തകമുണ്ട്. ആ പുസ്തകം എ കെ ജി സെന്ററിലെ ലൈബ്രറിയിലുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് മുമ്പ് പാർട്ടി സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയനും അന്നത്തെ സി പി ഐ സെക്രട്ടറിയായ ബിനോയ് വിശ്വവും തമ്മിൽ പലതരത്തിലുള്ള സംവാദങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അവസാനം ആ പുസ്തകം പറഞ്ഞിട്ട് ആണ് കാനവും പിണറായി വിജയനും തമ്മിലുള്ള സംവാദം വരെ പല തരത്തിൽ നടന്നത് അവസാനിച്ചത്. അങ്ങനെ ഒരു റിയാലിറ്റി ഉള്ള സമയത്താണെങ്കിൽ പോലും ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ച് നിൽക്കുമ്പോൾ അതിൻ്റെ കലാശക്കൊട്ട് ദിവസം ഈ തരത്തിൽ ആർ എസ് എസിന് ആർ എസ് എസിൻ്റെ പിന്തുണ ഞങ്ങൾ തേടിയിരുന്നു എന്ന് എടുത്തു പറയേണ്ട കാര്യമില്ലായിരുന്നു എന്നത് സി പി ഐയുടെ മാത്രം അഭിപ്രായമല്ല, സി പി എമ്മിനകത്തുള്ള നേതാക്കൾക്കും സമാന നിലപാടാണുള്ളത്. അതുകൊണ്ടാണ് ഇന്ന് സംസ്ഥാന സെക്രട്ടറി M V Govindan ഇന്നലെ പറഞ്ഞത് മാറ്റി പറഞ്ഞത് എന്ന് മാത്രമല്ല, ഒരു ഘട്ടത്തിൽ പോലും ആർ എസ് എസുമായി ഒരു ബന്ധമില്ലായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എന്നിട്ട് അതിന് ആ അന്നത്തെ ജനതാ പാർട്ടിയുമായുള്ള ബന്ധത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് ജനസംഘം ആർ എസ് എസ് കൂടിയുള്ള ജനസംഘമായതുകൊണ്ടാണ് ആ തരത്തിൽ പറയേണ്ടി വന്നത് എന്ന് മാത്രമല്ല, മാധ്യമങ്ങൾ ഇത് യു ഡി എഫിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു പ്രശ്നമാണ്, വിവാദമാണ് എന്ന കാര്യം കൂടി എന്ന ഒരു തരത്തിലും അദ്ദേഹം തന്നെ പറഞ്ഞു തുടങ്ങിയ ഒരു വിവാദം മാധ്യമങ്ങളുടെ കൂടി പിടലിക്കിട്ട് ഊരാനുള്ള, അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു ശ്രമമായിരുന്നു എം വി ഗോവിന്ദന്റെ വാർത്താ സമ്മേളനത്തിൽ തുടക്കം മുതൽ ഒടുക്കം വരെ കണ്ടത്. സ്മൃതി.
ശരി, റഹിസ് റഷീദാണ് വിവരങ്ങൾ നൽകിയത്.